നമസ്കാരം. നമ്മുടെ നക്ഷത്ര പൊരുത്തങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നക്ഷത്ര പൊരുത്തം സ്ത്രീകളുടെ നക്ഷത്രത്തിൽ നിന്ന് പുരുഷന്റെ നക്ഷത്രം വരെ എണ്ണുന്ന ഒരു സമ്പ്രദായം. അതായത് എല്ലായിടത്തും ഇപ്പോഴും പഴയ കാലഘട്ടമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയേറെ ജ്യോതിശാസ്ത്രം ഉപയോഗിക്കുന്ന ആൾക്കാർ ഹിന്ദുക്കളുടെ കല്യാണ പരിശോധനയിൽ, അതായത് ഹിന്ദുക്കൾ തന്നെയാണ് കല്യാണ പരിശോധനയിൽ ഏറ്റവും കൂടുതൽ നക്ഷത്രപ്പൊരുത്തം നോക്കി വിവാഹം കഴിക്കുന്നത്. എന്താണ് വശ്യപ്പൊരുത്തം എന്നൊന്ന് മനസ്സിലാക്കണം. വശ്യപ്പൊരുത്തം എന്ന് പറയുന്നത് ഒരു നക്ഷത്രത്തിൽ നിന്ന് ആ നക്ഷത്രം നിൽക്കുന്ന കൂറ് എവിടെയാണോ ആ കൂറിൻ്റെ ഇന്ന കൂറുകളിലേക്ക്, അതായത് മേടൻ രാശി കൂറ് നക്ഷത്രം വരികയാണെങ്കിൽ, മേടൻ രാശി കൂറ് നക്ഷത്രം വരികയാണെങ്കിൽ വൃശ്ചികം വശ്യരാശി, അല്ലെങ്കിൽ ഇടവൻ രാശി നക്ഷത്രം വരുന്ന കൂറ്, അതായത് മേടൻ രാശി നക്ഷത്രം എന്ന് വെച്ചാൽ അശ്വതി, ഭരണി, കാർത്തിക, കാൽ, ഈ നക്ഷത്രത്തിൽ വരുന്നവർക്ക് വൃശ്ചികം രാശിയിലെ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആൺകുട്ടികൾ, അതായത് വിശാഖം മുക്കാൽ, വിശാഖം ലാസ്റ്റ് പാദം, നാലാം പാദം, അതേപോലെ അനിഴം, തൃക്കേട്ട, ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് വശ്യമുണ്ട് എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് തീർത്തും മനസ്സിലാക്കേണ്ടത് തന്നെയാണ് നിങ്ങൾ. എന്തുകൊണ്ടെന്നാൽ പേരൻസ് ഒരുപാട് പേര് വശ്യപ്പൊരുത്തം, യോനിപ്പൊരുത്തം, ഗണപ്പൊരുത്തം എന്നൊക്കെ പറഞ്ഞിട്ട് വഴി തെറ്റിപ്പോകുന്നു. അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി പൊരുത്തം നോക്കുന്ന സമ്പ്രദായം വരുമ്പോഴും സ്ത്രീ നക്ഷത്രത്തിന് നിന്നാണ് പുരുഷന്റെ നക്ഷത്രം എണ്ണുന്നത്. വരനാണ് അവിടുത്തെ കർത്താവ്, വിവാഹത്തിൻ്റെ കർത്താവ് ആര് എന്ന് വെച്ചാൽ വരൻ വരിക്കുകയാണ്, സ്ത്രീയെ ഏറ്റുവാങ്ങുകയാണ്, കല്യാണം നടത്തി കൊണ്ടുപോവുകയാണ് പിതാവിൻ്റെ കയ്യിൽ നിന്ന്. അപ്പം ഏറ്റവും കൂടുതൽ പ്രാധാന്യം അവിടെ ആൺകുട്ടിക്കാണ്, ആ വിവാഹ കഴിക്കുന്ന വരനാണ് പ്രാധാന്യം. വരൻ്റെ നക്ഷത്രത്തിൽ നിന്ന് എന്തുകൊണ്ട് നോക്കുന്നില്ല, നക്ഷത്ര പൊരുത്തം നോക്കുന്നില്ല? നമ്മുടെ ഒരു സമ്പ്രദായം ആരോ പറഞ്ഞു, എവിടെയോ കേട്ടു, ഞാൻ ആ വഴിക്ക് പോകുന്നു, എല്ലാവരും പോകുന്നു, ഞാനും പോകുന്നു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. എന്തെങ്കിലും ന്യായമുണ്ടോ, അതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ, അതിനകത്ത് ലോജിക്ക് ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് പോകുന്നതല്ലേ ഉത്തമം. ഇന്ന നക്ഷത്രത്തിന് ഇന്ന നക്ഷത്രം വശ്യമുണ്ട്, ഇന്ന നക്ഷത്രത്തിന് ഇന്ന നക്ഷത്രം ഗണമുണ്ട്, യോനിപ്പൊരുത്തമുണ്ട്, ദീർഘമുണ്ട് എന്ന് പറയുന്നതല്ല നമുക്ക് വേണ്ടുന്നത്. എവിടെയാണ് വശ്യം വരുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ ഗ്രഹനിലകൾ തമ്മിൽ തന്നെയാണ് വശ്യപ്പൊരുത്തം നോക്കേണ്ടത്. വശ്യത എന്താണ്? അവർ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ആണ്. അത് നക്ഷത്രമാണോ കൊടുക്കുന്നത്, അതേ ഗ്രഹനിലയാണോ കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി തരാനാണ് ഞാൻ ഇന്നും ഇതുപോലൊരു പോസ്റ്റ് ഞാനിവിടെ ഇടുന്നത്. 25/1/90 ജനിച്ച ഒരു സ്ത്രീ ഗ്രഹനിലയാണ് 12:45 PM. ഈ സ്ത്രീയുടെ Grahanila പ്രകാരം മേടലഗ്നമാണ്. മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു, 4-ൽ കേതു, 9-ൽ കുജൻ, ചന്ദ്രൻ, ബുധൻ, ശനി, 10-ൽ രവി, ശുക്രൻ, സർപ്പൻ, ഗുളികൻ 12-ൽ. എന്തായാലും വ്യാഴദശാകാലത്താണ് ഇവരുടെ കല്യാണം നടന്നത്. 6/9/2025 വരെ വ്യാഴദശയുണ്ട്, 2044 വരെ ശനിദശയുണ്ട്, 2061 വരെ ബുധദശയുമുണ്ട്. ഈ സ്ത്രീജാതക പ്രകാരം ഏഴാം ഭാവം എന്ത്? ഭാവം ശുദ്ധജാതകമല്ല. ശുദ്ധജാതകം എന്ന് പറഞ്ഞ് ഇതിനെയൊക്കെ വിലയിരുത്തുന്ന പലരെയും കണ്ടിരിക്കുന്നു. ശുദ്ധജാതകമല്ല. ഇവിടെ ശുഭന്റെ ഒരു ദൃഷ്ടിയുണ്ട്. ശുദ്ധം എന്ന് പറഞ്ഞാൽ ശൂന്യത, അനുഭവക്കുറവ് എന്നുള്ളത് തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ള ഏഴാം ഭാവമാണ്. ഏഴാം ഭാവാധിപൻ കേന്ദ്രബലത്തോടു കൂടി നിൽക്കുന്നു ശുക്രൻ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബന്ധം അവിടെ വരുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ പെൺകുട്ടിയാണ് ഈ ജാതക. യഥാർത്ഥത്തിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരു കുട്ടിയാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് MBA ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബാങ്കിങ് മേഖലയിൽ ജോലിക്ക് കയറി. എന്തായാലും അസിസ്റ്റൻറ്റ് പിന്നെ ബാങ്ക് മാനേജർ ആയിട്ടാണ് കയറിയത്. ഇപ്പം നല്ല രീതിയിൽ തന്നെ ദാമ്പത്യപരമായിട്ട് ഐക്യത്തോടുകൂടിയും ഐശ്വര്യത്തോടു കൂടിയും ജീവിക്കുന്നു. ഇവർ നക്ഷത്ര പൊരുത്തമല്ല നോക്കിയിരുന്നത്, ഗ്രഹനിലകൾ തമ്മിലുള്ള പൊരുത്തമാണ് നോക്കിയിരുന്നത്. 22/7/87 5:41 PM. ആ ആൺകുട്ടിയുടെ Grahanila പ്രകാരം ധനുലഗ്നം, 4-ൽ സർപ്പൻ, 5-ൽ വ്യാഴം, 6-ൽ ചന്ദ്രൻ, 7-ൽ ഏഴാം ഭാവാധിപനായ ബുധൻ ഉണ്ട്. അതുകൂടാതെ ശുക്രനും 7-ൽ തന്നെ ഉണ്ട്. അഷ്ടമഭാവത്തിൽ സൂര്യനും കുജനുമുണ്ട്. 10-ൽ കേതു. 10-ൽ കേതു ഉണ്ട് എങ്കിലും ജോലിയില്ലാതെ പോയില്ല. അദ്ദേഹവും സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഗവൺമെൻറ് സർവീസ് അല്ല, സോഫ്റ്റ്വെയർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ബുധൻ കർമാധിപനാണ്. ബുധൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതേപോലെ 11-ൽ ഗുളിയൻ, 12-ൽ ശനി.
ഈ Grahanila പ്രകാരം 36 വരെ, 2036 വരെ, 10/5/2036 വരെ രാഹുദശയായിരുന്നു. രാഹുദശ കാലം ഉത്തമമായിട്ട് തന്നെ വ്യാഴത്തിൻ്റെ രാശിയെ ആശ്രയിച്ചിരിക്കുന്ന രാഹുദശ. 52 വരെ വ്യാഴദശയാണ്. 52 വരെയുള്ള വ്യാഴദശകാലവും ഉത്തമമാണ്. 5-ൽ നിൽക്കുന്ന വ്യാഴം ആ സമയത്ത് സ്ത്രീ ജാതക പ്രകാരം ശനിയുടെ ദശ അതും അനുകൂലമായിട്ട് നിൽക്കുന്നു, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. 9-ൽ തന്നെ നിൽക്കുന്ന ശനിയുടെയും 9-ൽ തന്നെ നിൽക്കുന്ന ബുധൻ്റെയും ദശാകാലങ്ങളാണ് നടക്കുന്ന സമയത്ത് ഇവിടെ 12-ൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലം പുരുഷ ജാതകത്തിൽ ദോഷം ചെയ്തില്ല എന്നുള്ളത് മനസ്സിലാക്കണം. വിദ്യാഭ്യാസപരമായിട്ട് നല്ല അനുകൂലമായിട്ടുള്ള വിദ്യ ഉണ്ടായിരുന്നു. അതേപോലെ നല്ലൊരു കമ്പനിയിൽ വളരെ ഉത്തമമായിട്ടുള്ള ഒരു ജോലിയിലാണ് വർക്ക് ചെയ്യുന്നത്. ആദിത്യ ബിർള കമ്പനിയിലാണ് ഈ വ്യക്തി വർക്ക് ചെയ്യുന്നത്. വളരെ നല്ല സാലറിയോടുകൂടി ഉയർന്ന ഉദ്യോഗത്തോടുകൂടി. പിന്നെ ശ്രദ്ധിക്കേണ്ട, അപ്പം ജോലി സംബന്ധമായ കാര്യം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ പത്താം ഭാവത്തിൻ്റെ കണക്ഷൻ, പത്താം ഭാവാധിപൻ എവിടെ നിൽക്കുന്നു, പത്താം ഭാവത്തിന് ഏത് അവസ്ഥയുണ്ട്, അതേപോലെ ധനഭാവം എങ്ങനെ, ഇതൊക്കെ നോക്കുന്നതെല്ലാം Lagnam കൊണ്ടാണ്. അപ്പം നമ്മൾ എന്തിനാണ് ഈ വേണ്ടാത്ത ഭാവങ്ങളുടെ മാർക്കിട്ട് എന്തോ ഒരു സംഖ്യയിലേക്ക് എത്തുന്നത് എന്നും കൂടി മനസ്സിലാക്കണം. ഇവർ തമ്മിലുള്ള ബന്ധം എന്ത് എന്ന് ചോദിച്ചാൽ ഇവർ തമ്മിലുള്ള ബന്ധം വശ്യപ്പൊരുത്തമല്ല, രണറണി ഭാവപ്പൊരുത്തമാണ്. ഇവർ തമ്മിലുള്ള ഒരു Muchual Attraction അതാണ്. ഏഴാം ഭാവത്തിന് ഒരു ബന്ധം വന്നിരിക്കുന്നത് രണറണി ഭാവപ്പൊരുത്തം എന്നുള്ള ബന്ധമാണ്. അതായത് ലഗ്നാധിപൻ, അതായത് പെൺകുട്ടിയുടെ ലഗ്നാധിപൻ ചൊവ്വ നിൽക്കുന്ന രാശിയിലാണ്. പെൺകുട്ടിയുടെ ലഗ്നാധിപൻ ചൊവ്വ നിൽക്കുന്ന രാശിയിലാണ് ആൺകുട്ടിയുടെ Lagnam വന്നിരിക്കുന്നത്. പുരുഷ ജാതകത്തിൽ സ്ത്രീ ജാതകത്തിൻ്റെ ലഗ്നാധിപൻ ചൊവ്വ രണരണി ഭാവപ്പൊരുത്തം എന്ത് എന്നുള്ളത് മനസ്സിലാക്കണം. വശ്യം എന്ന് പറയുന്നത് ഈ Muchual Attraction കൊടുക്കുന്ന രണരണി ഭാവപ്പൊരുത്തത്തിലാണ് വരുന്നത്. അത് വരണമെങ്കിൽ എവിടെയാണ് വരുന്നത്? ഗ്രഹനിലയിലാണ് വരുന്നത്. നമ്മൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ കാര്യങ്ങളുടെയും അപ്ഡേഷൻ ചെയ്യുന്നുണ്ട് എല്ലാ മേഖലയിലും. ഇപ്പം ഒരു മെഡിക്കൽ മേഖലയിലാണെങ്കിലും മെഡിക്കൽ മേഖലയിൽ അവർ ടെക്നോളജി മാറുന്നതനുസരിച്ച് പണ്ട് ഒരു കാലഘട്ടത്തിൽ സിസേറിയൻ ചെയ്യുമ്പം ഒരു 10 സ്റ്റിച്ചുള്ള വലിയ ഒരു മുറിവ് ഉണ്ടാക്കും. അതുകൂടാതെ ആ സ്റ്റിച്ചിന് വലിയ രീതിയിലുള്ള ആ എന്താണ് ആ ഞരമ്പ് വെച്ചിട്ടുള്ള സ്റ്റിച്ചിടുന്ന പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റിച്ച് ഇളക്കാനൊരു ഒരാഴ്ചത്തെ സമയം, അത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ഇളക്കിയതിന് ശേഷം പിന്നെ കുറച്ച് നാളത്തേക്ക് അതിനകത്ത് മെഡിസിൻ ചെയ്യാനായിട്ട്, മെഡിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സമയം. പക്ഷേ ഇന്ന് കാലഘട്ടം മാറി. ഇന്നത്തെ അപ്ഡേഷൻ അനുസരിച്ച് ഒരു പക്ഷേ കീഹോളാണ് അവരുടെ മെത്തേഡ് യൂസ് ചെയ്യുന്നത്. അതേപോലെ അകത്തെ ഇന്നർ പാർട്സിനെയൊക്കെ നമുക്ക് വീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഇന്ന് അപ്ഡേഷനിൽ കിട്ടുന്നു. അപ്പം സാഹചര്യം വളർന്നതനുസരിച്ച് ഓരോ ഡോക്ടർമാരും അവരവരുടെ അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ മേഖലയും, പണ്ടത്തെ കാലഘട്ടത്തിലെല്ലാം ഫയലുകളായിരുന്നു. ഒരു വില്ലേജ് ഓഫീസിൽ ചെന്നാൽ ഫയലിനകത്തുനിന്ന് എടുത്ത് വെച്ച് നോക്കി കണ്ടുപിടിച്ചെടുക്കണം. ഇന്നതല്ല, ഇന്നെല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റത്തിനകത്ത് അപ്ഡേറ്റ് ചെയ്തു. അപ്പം ആ ഒരു സാഹചര്യം വന്നപ്പോഴും പഴയ ഒരു കാലഘട്ടത്തിൽ എന്നോ നോക്കിക്കൊണ്ടിരുന്ന ഒരു നക്ഷത്രത്തിൻ്റെ പിന്നാലെ നമ്മൾ ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത് ശാസ്ത്രീയമാണോ? നമുക്ക് ജ്യോതിഷികളായാലും ജെന്യുവനായിട്ട് ആ കാര്യം നടക്കുന്നോ എന്ന് പരിശോധിക്കുന്ന ഒരു മേഖലയിലേക്ക് നമുക്ക് എത്തണ്ടേ എന്ന് മനസ്സുകൊണ്ടൊന്ന് തീരുമാനിക്കുക. നക്ഷത്രങ്ങൾ വെച്ചിട്ടായാലും Grahanila അനുസരിച്ചിട്ടുള്ള ഈ പാപസാമ്യത്തിൻ്റെ പൊരുത്തം നോക്കലായാലും ഇതെല്ലാം അപ്ഡേഷൻ്റെ കാലഘട്ടം കഴിഞ്ഞില്ലേ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥ എത്തി നിൽക്കുകയാണ്. ഇവിടുത്തെ വശ്യപ്പൊരുത്തം എന്താണ്? ഇവിടുത്തെ വശ്യപ്പൊരുത്തം എന്ന് പറയുന്ന രണറണി ഭാവപ്പൊരുത്തമാണ്. സ്ത്രീ ജാതകത്തിൻ്റെ ലഗ്നാധിപൻ ചൊവ്വ നിൽക്കുന്ന രാശിയിൽ പുരുഷ ജാതകത്തിൻ്റെ Lagnam വന്നിരിക്കുന്നു. അതുപോലെ തന്നെ പുരുഷന്റെ ലഗ്നാധിപൻ വ്യാഴം നിൽക്കുന്ന രാശിയിൽ സ്ത്രീ ജാതകത്തിലെ Lagnam വന്നിരിക്കുന്നു. മ്യൂച്വലായിട്ട് വിവാഹഭാവം രണ്ടു പേർക്കും ഉത്തമം. ഏഴാം ഭാവം നന്നായിട്ട് വന്നു. വിവാഹഭാവം നോക്കണം. സന്താനഭാവം അഞ്ചാം ഭാവം നോക്കണം. അഞ്ചാം ഭാവത്തിനും ഇവിടെ അനുഭവ ഗുണം ഉണ്ടായി. അതേപോലെ ലഗ്നാധിപൻ തന്നെ ഒരു അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന പുരുഷ ജാതകമായുകൊണ്ട് ഒരാളുടെ കുറവ് നികത്തുന്ന മറ്റൊരാളുടെ Grahanila അനുകൂലമായി. പിന്നെ ഫ്യൂച്ചറിൽ വരുന്ന ദശാകാലങ്ങൾ എന്തു? ഫ്യൂച്ചറിൽ വരുന്ന ദശാകാലങ്ങൾ ഉത്തമമായി. കൂടാതെ ഇവർ തമ്മിൽ മ്യൂച്വലായിട്ടുള്ള അട്രാക്ഷൻ എങ്ങനെയായിരിക്കും അത് ഇവിടെ ഉത്തമമായിട്ട് കാണിക്കുന്നു. ഇതാണ് വശ്യപ്പൊരുത്തം. ഇതാണ് രണരണി ഭാവപ്പൊരുത്തം അഥവാ ഘടനാപ്പൊരുത്തം എന്ന് പറയുന്ന പൊരുത്തം. ഇത് Grahanila അനുസരിച്ച് തന്നെയാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. അതിൻ്റെ ഒരു എക്സാമ്പിളും കൂടിയാണ് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത്. ഒരുപാട് പ്രേക്ഷകർ പുതിയതായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഇടണമെന്നുള്ള അഭ്യർത്ഥന മൂലവും കൂടിയാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.